ഷെയ്ഖ് ജീലയുടെ അഭിപ്രായ പ്രകാരം ഞാൻ സൂചിപ്പിച്ച പോലെ അസ്ബാബുകൾ പോലും സ്വീകരിക്കാൻ പറ്റൂല പ്രാർത്ഥന പിന്നയിൽ അസ്ബാബുകൾ പോലും സ്വീകരിക്കാൻ പാടില്ല അതെല്ലാം ഷുർക്കാണ് പടച്ചിറബ് മാത്രം മറ്റൊന്നിനും ഒരാശ്രയവും ഒരു അവലംബവും പാടില്ല എന്ന് സൂഫി തൗഹീദ് പഠിപ്പിച്ചു എന്നിട്ട് ആ മഹാന്റെ പേരിൽ കാതിരിയാത്രത്തിന് മറവിൽ ഈ എല്ലാം കൊണ്ടടക്കുന്നു ഇന്ന് മക്കുബിയത്ത് മൊയ്തീഷിന് പരിചയമുണ്ടോ കാതിരിയാ ഒന്നാണ് പ്രധാനപ്പെട്ട അബ്ദുൽ കുത്തുബിയത്ത് അബ്ദുൽഫീദ് ശ്രദ്ധിക്കണില്ല അത് ശരിയല്ല നിങ്ങൾ ചോദ്യം ചോദിക്കുക നിങ്ങൾ വേറെ പണിയെടുക്കുക അത് കഴിഞ്ഞാൽ പിന്നെയും ചോദിക്കുക ശരിയാണോ നിങ്ങൾ കേൾക്കി ആ കേൾ ഇങ്ങനെ കേൾക്കുക രണ്ട് കാലം നിങ്ങൾ അവരിന്നല്ലല്ലോ അവരാണെങ്കിൽ തന്നെ കഴിയില്ല അല്ലെങ്കിൽ ഏതായാലും കഴിയുന്നല്ലോ അപ്പം ഏതായിരുന്നാലും ഷെയ്ഖ് ജിയാനി റഹ്മത്ത് ലാഹ്ലഹി പഠിപ്പിച്ചതും ഇന്ന് കൊണ്ടടക്കും രണ്ടും രണ്ടാണ് കാതിരിയാക്കത്തിന് പ്രധാനപ്പെട്ട ഒന്നാണ് കുത്തുബിയത്ത് കുത്തുബിയത്തും ഷെയ്ഖ് ജിറാനി മല്ല ബന്ധുണ്ടോ ജീരാനി വഫാത്തായി ഏതാണ്ട് അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ആ കുത്തുബിയത്തുണ്ടാക്കുന്നത് ഷെയ്ഖ് ജിരാനി വഫാത്തായത് ഹിജ അഞ്ഞൂറ്റി അറുപതിൽ കുത്തുബിയത്ത് ഉണ്ടാക്കിയ വഫാത്തായത് ഹിസ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ ആയിരത്തി ഒരുനൂറ്റി പതിനഞ്ചിൽ അപ്പം ജീരാനി മരിച്ച് അഞ്ഞൂറ് കൊല്ലത്തിലേറെ കഴിഞ്ഞിട്ടാണ് കുത്തുബിയത്തുണ്ടാക്കിയ സലഹത്തുല്ലാഹലി കാഹിലി എന്ന് പറയുന്ന തമിഴ്നാട്ടുകാരൻ ഒഫാത്താകുന്നത് അപ്പം പിന്നെ കാതിരിയാ തൊലീക്കത്തും ഈ കുത്തുബീറ്റ് ഇങ്ങനെ ജീരാനിക്ക് വന്നിട്ടുണ്ടാവുക മാല നാനൂറ് കൊല്ലം മുമ്പ് കോഴിക്കോട്ടിൽ നിന്നുണ്ടായത് മൊഹിദീഷെയ്ഖ് മരിച്ച് ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് കോഴിക്കോട്ടു നിന്നാണ് മൊഹീദി മാല ഉണ്ടായത് അതും ഇന്ന് കാതിരിയാത്തൊലീക്കത്തിൻ്റെ ഏർപ്പാടാണ് മൊഹിദീ റാത്തീബ് വേറെയാണ് മൊഹീദി മാല വേറെയാണ് മാല കഴിഞ്ഞാൽ പിന്നെ ഇരവ് വേറെയുണ്ട് ഇതൊന്നും ഷെയ്ഖ് ജിദാനെ അറിഞ്ഞിട്ട് പോലും ഇല്ല ജിദാനിയുടെ കാലത്ത് മൊഹിദ് മാലയില്ല മോഹിദി റാത്തീബില്ല കുത്തുബിയത്തില്ല ഇതൊന്നുമില്ല ഇന്ന് അതെല്ലാം ഉണ്ട് ഷെയ്ഖ് ജിദാനി വീക്ഷണപ്രകാരം പടച്ചടബിന്റെ പടപ്പുകളിൽ ഒരു പടപ്പിനോട് ആവലാതി പോലും പറയാൻ പാടില്ല ലാ തസ്കുവന്ന ഹാലത്തിൽ ഇലാ മിൻ ഖൽഖില്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അല്ലാണ്ട് പടപ്പുകളിൽ ഒരു പടപ്പിനോടും നീ ആവലാതി പോലും പറയരുത് നീ റബ്ബിൽ അതിന് ചെയ്യലാണ് പങ്ക് ചെറുക്കലാണ് നൽകുന്നവൻ അല്ല മാത്രം തടയുന്നവൻ അല്ല മാത്രം ഉപകാരം ചെയ്യുന്നവൻ അല്ല മാത്രം ദോഷം നൽകുന്നവൻ അല്ല മാത്രം അതുകൊണ്ട് ആ റബ്ബിനോട് മാത്രം നീ സഹായം അർത്ഥിക്കുക ഇന്നോ ഒമയുലാ بخلوته من اجل دعوته يا عبد القادر الدين ഒറ്റക്കിരുന്ന് സുഴുവൻ ശൈഖിലേക്കാക്കി ഉത്തരം കിട്ടുമെന്ന കൂടി ആയിരം പ്രാവശ്യം എന്നെ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യാം എന്ന് ജീതാനി പറഞ്ഞുവെന്നാണ് കുത്തുബിയത്തിലുള്ളത് അത് ജീതാനിയുമായി ബന്ധമില്ല അപ്പം ജീതാനിൻ്റെ പേര് പറയാമെന്നല്ലാതെ ജീതാനിയുമായോ ജീതാനെ ഉണ്ടാക്കിയ തൊലീക്കത്തുമായോ യാതൊരു ബന്ധവും ഇന്ന് ഇല്ല എല്ലാ തൊരീക്കത്തും അങ്ങനെ തന്നെ അപ്പം ഹിഫാഴി ആ തൊലീക്കത്ത്ഫായ് സേഖിൻ്റെ പേരാണ് പക്ഷേ റിഫായ് സേഖിൻ്റെ വിശ്വാസവും ഹിഫാഴി തൊലീക്കത്തിൻ്റെ വിശ്വാസവും ഒരു ബന്ധുമില്ല അത് ഞാൻ അടുത്ത പറഞ്ഞ ഷിയാഖിഅലി അലിയുടെ പാർട്ടി ആ പേര് അലിയും പാർട്ടിയും വല്ല ബന്ധുണ്ടോ ഒരു ബന്ധുവില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇന്ന് തൊരീക്കത്തിൻ്റെ പോക്ക് ആ രണ്ട് കാരണങ്ങളാൽ ഒരു തൊരീക്കത്തും സ്വീകാര്യമല്ല കാതിരിയാ തൊരീക്കത്താവട്ടെ റിഫാഴി ആവട്ടെ രക്ഷാബന്ധി ആവട്ടെ ജുഹ്രവർദി ആവട്ടെ ഐദർസി ആവട്ടെ അക്ബലി ആവട്ടെ ഏത് തൊരീക്കത്താണെങ്കിലും ശരി ഒരൊറ്റ തൊരീക്കത്തും സ്വീകാര്യമല്ല നമുക്ക് ഒറ്റ തൊരീക്കത്തേ ഉള്ളൂ ആ തൊരീക്കത്തിൽ മുഹമ്മദിയ മുഹമ്മദ് നബി തങ്ങളുടെ തൊരീക്കത്തെ ഏതാണോ ആ തൊരീക്കത്ത് സ്വീകരിക്കാം അതല്ലാത്ത തൊരീക്കത്തില്ല ആ തൊരീക്കത്ത് ശേഷം ആരൊക്കെ പിന്തുടർന്ന് പോന്നുവോ അതൊക്കെ നമുക്ക് പിന്തുടരാം അതില്ല ആർക്ക് എവിടെ എന്ത് അബദ്ധം സംഭവിച്ചുവോ അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കി ആ അബദ്ധത്തെ മാറ്റി നിർത്താം അവർ സ്വീകരിച്ച സുബദ്ധമേതാണോ ആ സുബദ്ധത്തെ പിൻപറ്റാം ഇനി ഒരു വശം കൂടി പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചു അശ്വരികളെ കണക്കിന് വിമർശിച്ചതാണ് ഷെയ്ഖ് ജീലാനി നമ്മുടെ നാട്ടിലെ സമസ്ത പൊതുവെ അശ്വരീ രണ്ടാലൊന്നും രണ്ടാലൊന്ന് സ്വീകരിക്കുമെന്നാണോ പറയുന്നത് മഹലിൻ്റെ ഭരണഘടനയിൽ അശ്വരീ മാതൃരീതി രണ്ടാലൊന്നും സ്വീകരിക്കുന്നു എഴുതി ഒപ്പിട്ട് കൊടുക്കണം എന്നാലേ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ ഞങ്ങളൊക്കെ നാട്ടിൽ ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കും ആ അശ്വരീയത്തിനെ കണക്കിന് വിമർശിക്കുകയും അശ്വരീ വിശ്വാസം ശരിയെന്ന് പഠിപ്പിക്കുകയും രൂക്ഷമായ ഭാഷയിൽ അശ്വരികളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്ത ആളാണ് ശേഖ് ജീരാനി ആ നിലക്കും ജീരാണിയുടെ മാർഗത്തിലല്ല നമ്മുടെ നാട്ടിലെ അശ്വരീ മാർഗം സ്വീകരിക്കുന്നത് പറയുന്ന ആളുകൾ ഉള്ളത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക ഒന്നാ പറയുന്നത്